മൂന്നാമത്തെ മലക്ക് വിളിച്ചു പറയുകയാ, ഒരു ജനാസയെ കൊണ്ടുപോകുമ്പോൾ മൂന്നാമത്തെ മാലാഖ പറയുകയാ, സാലൽ ഇസ്തിഗാൽ വബഖിയൽ വബാൽ. ജോലി തിരക്കുകൾ കഴിഞ്ഞു പോയി മോനെ. ദുനിയാവിൽ എത്ര ജോലിയാ, എത്ര ബിസിയാണ്, തിരക്കാണ്. പലപ്പോഴും വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ കഴിയുന്നില്ല. തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കോള് വരുമ്പോൾ, പ്രിയപ്പെട്ട പ്രിയതമയുടെ കോള് വരുമ്പോൾ ദുനിയാവിന്റെ തിരക്കുകൾക്കുള്ളിൽ പലപ്പോഴും നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. ആവശ്യമായ പല ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി വിളിക്കുമ്പോൾ നമ്മൾക്ക് സമയമില്ലാതെ പോകുന്നു. ഇങ്ങനെ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിന്റെ ഇടയില്, തിരക്കുകൾക്കിടയില് ഞാനും നിങ്ങളും പലപ്പോഴും മറന്നു പോവുകയാണ്. പലതരത്തിലുള്ള ജോലികളാണ്, പലതരത്തിലുള്ള തിരക്കുകളാണ്. ആത്മീയമായ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സമയങ്ങൾ നമുക്കില്ല. പള്ളിയിലേക്ക് വരാൻ നമുക്ക് സമയമില്ല. പള്ളിയിലേക്ക് കടന്നു വരാൻ, അതുപോലെ തന്നെ ദീനിന്റെ മജ്‌ലിസുകളിലേക്ക് കടന്നു വരാൻ, ദീനിന്റെതാകുന്ന മജ്‌ലിസുകളിലേക്ക് വിജ്ഞാനത്തിന്റെ ഉറവകൾ തേടി പോകാൻ നമുക്ക് സമയമില്ല. ജോലിയാണ്, ജോലിയാണ്, ദുനിയാവിന്റെ തിരക്കുകളാണ്, തിരക്കുകളാണ്. എന്നാൽ മൂന്നാമത്തെ മലക്ക് പറയുകയാ, പൊന്നുമോനെ, മരണപ്പെട്ടുകൊണ്ട് ജനാസയെ കൊണ്ടുപോകുന്ന സമയമുണ്ടല്ലോ, പിന്നീട് തിരക്കുകളില്ല, പിന്നീട് നമുക്കൊരു ജോലിയുമില്ല, ഒന്നിനും നമുക്ക് സമയമില്ല. ആ സമയത്ത് മൂന്നാമത്തെ മലക്ക് പറയുന്നത് സാലൽ ഇസ്തിഗാൽ വബഖിയൽ വബാൽ, അനന്തരഫലങ്ങളാണ് ബാക്കിയുള്ളത്. ഇനി അനന്തരഫലങ്ങളാണ് ബാക്കിയുള്ളത്. ജോലി തിരക്കുകൾ കഴിഞ്ഞു പോയി. എന്ത് സമ്പാദിച്ചു ഈ കാലഘട്ടത്തില്? ഇവിടെ ഇരുപത് വയസ്സുള്ളവരുണ്ട്, പതിനഞ്ച് വയസ്സുള്ളവരുണ്ട്, മുപ്പത് വയസ്സുള്ളവരുണ്ട്, നാൽപ്പത് വയസ്സുള്ളവരുണ്ട്, അമ്പതും അറുപതും വയസ്സുള്ള മധ്യ മധ്യപ്രായക്കാര്, പ്രായാധിക്യം ചെന്ന എഴുപതിന്റെയും എൺപതിന്റെയും ഇടയിലുള്ള ഉമ്മമാർ, ഉപ്പമാർ, ഇങ്ങനെ പ്രായമുള്ളവരില്ലേ? ഇവിടെ മരണത്തിന്റെ കണക്ക് പറയാൻ കഴിയുമോ? പതിനഞ്ചുള്ളവൻ പോയ വീടാണ്, പത്തുള്ളവന് കടന്നുപോയ വീടാണ്, ഇരുപത്തിയഞ്ചുള്ളവന് കടന്നുപോയ വീടാണ്, മുപ്പതും നാൽപ്പതുമുള്ളവര് പോയവരാണ്. ഇങ്ങനെ പലതരത്തിലുള്ള സമയങ്ങളിലും നമ്മോട് മരണം വന്ന് കണ്ടുമുട്ടിയിട്ടുണ്ട്. പറയാനാവില്ലല്ലോ, മരണത്തെ നമുക്ക് ഉപമിക്കണ്ടയോ? കണ്ടില്ലേ, കണ്ണിമാങ്ങ അടന്ന് വീഴാറുണ്ട്. നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ വസ്തുവകകൾ നിൽക്കുന്ന മാവിലേക്ക് നിങ്ങളൊന്ന് നോക്കണേ. ആ മാവിലേക്ക് നിങ്ങളൊന്ന് നോക്കുമ്പോൾ ആ മാവിൽ പിടിച്ചു തൂങ്ങിക്കിടക്കുന്ന കണ്ണിമാങ്ങകളുണ്ട്, വിളഞ്ഞതുണ്ട്, പച്ചയുണ്ട്, പഴുത്തതുണ്ട്. പലപ്പോഴും അതിൽ നിന്ന് അടർന്നു വീഴുന്നത് പഴുത്തത് മാത്രമല്ലല്ലോ, കണ്ണിമാങ്ങകൾ വീഴാറുണ്ട്, കണ്ണിമാങ്ങകൾ വീഴാറുണ്ട്. ഒരുവിധം പാകമായ മാങ്ങകൾ വീഴാറുണ്ട്, പഴുത്തുതെടുത്ത മാങ്ങകൾ വീഴാറുണ്ട്, ഇടയിൽ കൊത്തിപ്പറിച്ച് താഴേക്ക് വീഴാറുണ്ട്, ഉണങ്ങിയ മാങ്ങകൾ വീഴാറുണ്ട്. ഇതുപോലെയല്ലേ മരണമെന്നുള്ളത്?
ഗർഭസ്ഥ ശിശുക്കൾ മരിക്കാറുണ്ട്, രണ്ട് വയസ്സുള്ളവർ മരിക്കാറുണ്ട്, പത്ത് വയസ്സുള്ളവർ മരിക്കാറുണ്ട്. ഇരുപതിന്റെയും ഇരുപത്തിയഞ്ചിന്റെയും യുവത്വ കാലഘട്ടത്തില് ഏറ്റവും രക്തത്തുളുമ്പുള്ള പ്രായത്തിൽ മരണപ്പെട്ടു പോകുന്ന എത്രയെത്ര ആളുകളാ. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടുകാരന്മാരടക്കമുള്ള സഹപാഠികളടക്കമുള്ള അടുത്തിടെ എത്രയെത്ര ആളുകളാണ് മരണത്തിന് കീഴടങ്ങിപ്പോയത്. അള്ളാഹുവിന്റെ വിജ്ഞാനം പഠിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ വിജ്ഞാനം പഠിച്ചുകൊണ്ട് മതകലാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിക്കൊണ്ട് ദീനീ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതനല്ലയോ ഈ അടുത്തിടെ നമ്മുടെ സോഷ്യൽ മീഡിയകൾ നമ്മൾ കണ്ടവരാ. കടന്നുറങ്ങുന്ന സമയമാ. സ്വലാത്തിന് നേതൃത്വം കൊടുത്ത ആളാ, സ്വലാത്തിന് നേതൃത്വം കൊടുത്ത ആളാ, ഒരുപാട് നന്മക്ക് മുന്നിൽ നിന്ന ആളാ, ഒരുപാട് നന്മകൾക്ക് വേണ്ടി ഓടി നടന്ന ആളാ, ഒരുപാട് സ്വലാത്ത് ഗ്രൂപ്പുകളിൽ നിന്ന് സ്വലാത്ത് ചൊല്ലിപ്പിച്ച ആളാ. ഒരുപാട് നന്മകൾ ലോകത്തിന് നഷ്ടപ്പെടുകയാണ്. ആ പണ്ഡിതന്റെ വിയോഗത്തോടുകൂടെ എത്രയോ നന്മകളാ നഷ്ടപ്പെട്ടു പോകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ആരാരും പ്രതീക്ഷിക്കാത്ത മരണമാ. പാതിരാവിന്റെ നിശബ്ദതകൾ ആ പണ്ഡിതൻ കിടന്നുറങ്ങുകയാണ്. ഉറക്കത്തിന്റെ യാമങ്ങളിലെങ്ങോ സുബഹിന്റെ സമയത്ത് പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നില്ല. ഒരു തെക്കാവിന്റെ ഉള്ളിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട പണ്ഡിതരാ സുബഹിയുടെ സമയത്ത് ബാങ്ക് കേൾക്കാതെ കടന്നു വന്ന് ജനങ്ങൾ നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളെയും മരണം രുചിക്കുമെന്ന് പറഞ്ഞ, എല്ലാ ശരീരങ്ങളെയും മരണം രുചിക്കുമെന്ന് പറഞ്ഞ ആ മരണത്തിന്റെ മുന്നിൽ കീഴടങ്ങിപ്പോയ പണ്ഡിതന്റെ ശരീരങ്ങളാ കണ്ടത്. ഒരുപാട് ദുആ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് ദിക്റുകൾ, ഒരുപാട് ഖുർആനോത്തുകൾ, ഒരുപാട് പണ്ഡിതന്മാരുടെ പ്രാർത്ഥനകളാ ആ സഹോദരനായ സഹപാഠിയായ വിദ്യാർത്ഥിക്ക് ലഭിച്ചത് എന്തിന്റെ പേരിലെന്നറിയുമോ? ഈ ദുനിയാവിനെ മനസ്സിലാക്കിയിട്ട് നന്മകൾക്ക് വേണ്ടി നേതൃത്വം കൊടുത്തതിന്റെ പേരിലാ, നന്മയിലേക്ക് വിളിച്ചതിന്റെ പേരിലാ. ഇങ്ങനെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഹൃദയമുള്ള ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നന്മയിലേക്ക് വന്നാൽ അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ, ഒരു മരണം ഏത് സമയത്തും നമ്മളിലേക്ക് വരുമ്പോൾ, ആ മരിക്കുന്ന സമയത്ത് ഈ മൂന്ന് മാലാകമാര് വന്നിട്ട് ഓരോ മാലാകമാരും പറയുന്ന സമയത്ത്, നമ്മുടെ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കണ്ടേ? സാലൽ ഇസ്തിഗാ.